മകരവിളക്കുത്സവ തീർത്ഥാടനത്തിൽ ശബരിമലയിൽ തിരക്കേറുന്നു. ഡിസംബർ മുപ്പതിന് നട തുറന്നത് മുതൽ ജനുവരി മൂന്നിന് വൈകിട്ട് അഞ്ച് മണിവരെ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് പേരാണ് മല ചവിട്ടിയത്. അതേസമയം മകരവിളക്കിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ശബരിമലയിൽ ഉന്നതതല യോഗം ചേർന്നു.
മകരവിളക്ക് ഉത്സവത്തിന് ഡിസംബർ മുപ്പതിന് നട തുറന്നത് മുതൽ ജനുവരി മൂന്ന് വൈകിട്ട് അഞ്ച് മണി വരെ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരാണ് ശബരിമല ദർശനം നടത്തിയത്. ജനുവരി ഒന്നിനാണ് ഏറ്റവും അധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തിയത്, ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് പേർ. ജനുവരി രണ്ടിന് ഒരു ലക്ഷത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകർ മല ചവിട്ടി. ഇന്നലെ അഞ്ച് മണി വരെ അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് മല ചവിട്ടിയത്. മണ്ഡലകാലം മുതൽ ജനുവരി മൂന്ന് അഞ്ച് മണി വരെ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തോരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് സന്നിധാനത്ത് ദർശനം നടത്തിയത്. തിരക്കേറിയതോടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീർത്ഥാടകർക്കുള്ള ഔഷധ കുടിവെള്ളം, ആരോഗ്യ സുരക്ഷാ പരിചരണ സംവിധാനങ്ങൾ, മുന്നറിയിപ്പുകൾ എന്നിവയുമായി ദേവസ്വം ബോർഡും മറ്റു വകുപ്പുകളും സജീവമായി രംഗത്തുണ്ട്. അതേസമയം മകരവിളക്കിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ശബരിമലയിൽ ഉദ്യോഗസ്ഥതല യോഗം ചേർന്നു. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ യോഗം വിലയിരുത്തി. Amrita News, സന്നിധാനം.